യുദ്ധവിരുദ്ധ ജല അപകട നിവാരണ സന്ദേശവുമായി ദീർഘദൂര നീന്തൽ യജ്ഞം സമാപിച്ചു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
യുദ്ധവിരുദ്ധ ജല അപകട നിവാരണ സന്ദേശവുമായി പുഴയും കടലും കായലും കീഴടക്കിയുള്ള ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി സംഘടിപ്പിച്ച ദീർഘദൂര നീന്തൽ യജ്ഞം സമാപിച്ചു. ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് കായലോളപ്പരപ്പിൽ നീന്തൽ താരങ്ങൾ പ്രതിജ്ഞയെടുത്തപ്പോൾ കരയിലെ കാണികളിൽ ആ യുദ്ധവിരുദ്ധ സന്ദേശം ആവേശമായി പടരുകയായിരുന്നു. യുദ്ധവിരുദ്ധ സന്ദേശവുമായി ശനിയാഴ്ച പയ്യന്നൂർ കൊറ്റി ബോട്ട് ജെട്ടിയിൽ നിന്നും ആരംഭിച്ച 40-ഓളം കിലോമീറ്റർ ദൂരത്തിലുള്ള നീന്തൽ യജ്ഞമാണ് കവ്വായി ബോട്ട് ടെർമിനൽ സമാപിച്ചത്. പുഴയിലെ നീന്തലിന് ശേഷം എട്ടിക്കുളം ബീച്ചിൽ നിന്നാണ് രണ്ടാം ദിനം കടലിലൂടെയുള്ള നീന്തൽ ആരംഭിച്ചത്. വനിതകളടക്കം 28 പേർ തിരമാലകളെ പ്രതിരോധിച്ച് കാസർഗോഡ് ജില്ലയുടെ വടക്കേയറ്റമായ വലിയപറമ്പ് പാണ്ഡ്യാലക്കടവിലെത്തി. അവിടെ നിന്നും കവ്വായി കായലിലൂടെയുള്ള കായൽ നീന്തൽ തുടരുകയായിരുന്നു. കവ്വായി ബോട്ട് ടെർമിനലിന് മുന്നിൽ നീന്തൽ യജ്ഞം സമാപിച്ചപ്പോഴാണ് നീന്തലിൽ പങ്കെടുത്തവർ ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞത്. തുടർന്ന് നടന്ന ഈ സമാപന യോഗം കർഷക പ്രമുഖനും പയ്യന്നൂരിന്റെ ജനകീയ നേതാവുമായ കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അതൊരു വലിയൊരു സന്ദേശമായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യം കൂടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ നീന്തലിവിടെ നടത്തിയിട്ടുള്ളത്.
നീന്തൽ യജ്ഞത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ ചാൾസൺ ഏഴിമല അധ്യക്ഷത വഹിച്ചു. 40-ഓളം കിലോമീറ്റർ ദൂരം പുഴയിലും കടലിലും കായലിലുമായി നീന്താൻ കഴിഞ്ഞത് അപൂർവ ഭാഗ്യമായി കരുതുന്നുവെന്നും ഇത് തങ്ങളുടെ ആത്മധൈര്യം വർദ്ധിപ്പിച്ചതായും നീന്തലിൽ പങ്കെടുത്തവർ ഒന്നടങ്കം പറഞ്ഞു. പുഴയിലും കായലിലും കടലിലുമായി മുന്നൊരുക്ക പരിശീലനം പൂർത്തിയാക്കിയ ശേഷമാണ് 2 ദിവസങ്ങളിലായി നടന്ന നീന്തൽ യജ്ഞത്തിൽ ഇവർ പങ്കെടുത്തത്. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.